ഭയഭക്തി ബഹുമാനത്തോടെ ആരാധിക്കുന്ന ത്രിമൂർത്തികളിലെ സംഹാരമൂർത്തിയാണ് ഭഗവാൻ പരമശിവൻ. ജീവിതത്തിൽ നല്ല പരിവർത്തനങ്ങളും ആത്മീയമായ ഉണർവും സാധ്യമാക്കുന്ന ദൈവസങ്കല്പമാണ് ശിവഭഗവാൻ. ശിവാരാധനയിലൂടെ ഭക്തർക്ക് മനഃശക്തിയും ശാന്തിയും ആത്മീയമായ ഉണർവും ജ്ഞാനവും കൈവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതം കൂടുതൽ മികവോടെ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ധീരമായി എതിരിട്ട് മുന്നേറണമെങ്കിൽ പരമശിവന്റെ അനുഗ്രഹം വേണം. ധ്യാനരൂപത്തിൽ ശാന്തസ്വരൂപനായി നിലകൊള്ളുന്ന ശിവരൂപം എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനും ആത്മശാന്തിയും ബാലൻസും നേടാനും ഭക്തരെ സഹായിക്കുമെന്നതിന്റെ പ്രതീകമാണ്. ജീവിതത്തിൽ അദൃശ്യമായ ഒരു ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്നും ഈശ്വരകൃപ എപ്പോഴും ഉണ്ടാകുമെന്നും ഈശ്വരൻ തന്നെ വഴികാട്ടിയായി വരണമെന്നും എല്ലാ ഭക്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ശിവഭക്തരും അത് ആഗ്രഹിക്കാറുണ്ട്. നിത്യജീവിതത്തിലെ അടിക്കടി ശിവനുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ കാണുകയാണെങ്കിൽ പരമശിവനുമായി നിങ്ങൾക്കുള്ള അടുപ്പമാണ് അത് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ടെന്നും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നും അത് സൂചിപ്പിക്കുന്നു. ത്രിശൂലം, ഓം ചിഹ്നം, ഫോട്ടോ, രൂപം എന്നിവ അവിചാരിതമായി ഇടയ്ക്കിടയ്ക്ക് കാണുകയും അദ്ദേഹത്തിന്റെ ഭജനകളോ സ്തുതികളോ കേൾക്കുകയോ ചെയ്യുന്നതും ശിവസാന്നിധ്യം നമുക്കരികിലുണ്ടെന്ന് സൂചിപ്പിക്കുന്നു.